നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
നീണ്ട നാളുകളായുള്ള ചർച്ചകൾക്ക് വിരാമമിട്ടുകൊണ്ട് അമേഠി, റായ്ബറേലി സീറ്റുകളിലേക്കുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. അമേഠിയിലും റായ്ബറേലിയിലും ഗാന്ധി കുടുംബാംഗങ്ങളായ രാഹുലും പ്രിയങ്കയും മത്സരിക്കണമെന്ന പാർട്ടി തീരുമാനത്തെ തുടർന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളുകയായിരുന്നു. ഇപ്പോഴിതാ നീണ്ട ചർച്ചകൾക്കൊടുവിൽ രണ്ട് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കും. രണ്ട് പതിറ്റാണ്ടിലേറെയായി നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനമുള്ള അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ മത്സരിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ വെള്ളിയാഴ്ചയാണ് സുപ്രധാന തീരുമാനമുണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി രാഹുൽ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് തീരുമാനം.
ആ, പ്രധാനമന്ത്രി മത്സ- അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? അതൊക്കെ അതാതിൻ്റെ സമയത്ത് ആ, തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. അത് വെച്ച് ആ, പ്രചരണം നടത്തുന്നതിൽ അർത്ഥമില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് രണ്ട് സീറ്റിൽ മത്സരിക്കാം, ഏതെങ്കിലും ഏതെങ്കിലും ഒന്ന് നിലനിർത്താം. അവിടെ വേറെ അതൊക്കെ സാധാ സാധാരണ സംഭവം എല്ലാവരും ചെയ്യുന്നത് തന്നെ. പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ മത്സരിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും.
കർണാടകയിൽ ഒരു പ്രചാരണ റാലിയിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. പ്രിയങ്ക ഗാന്ധി മത്സരിക്കില്ലെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി വിമുഖത കാട്ടിയതോടെയാണ് രണ്ടായിരത്തി നാല് മുതൽ അമ്മ സോണിയാഗാന്ധി പ്രതിനിധീകരിക്കുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാൻ രാഹുൽ സമ്മതിച്ചതെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം മൂന്ന് തവണ മാത്രമാണ് അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് പരാജയപ്പെട്ടത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി രാജ് നരേനോട് പരാജയപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും പാർട്ടിക്ക് വീണ്ടും സീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും ഇതിനുശേഷം സീറ്റ് തിരിച്ചുപിടിക്കുകയായിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും അമേഠിയിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. News desk, W Vision News.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.